പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക പീഡനത്തിന് കേസെടുത്തതിന് പിന്നാലെ ബി ജെ പി നേതാക്കളുടെ പ്രതികരണങ്ങളിൽ ഭിന്നസ്വരം ഉയരുകയാണ്. മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് രംഗത്തെത്തിയപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ സ്ഥാനാർത്ഥി R Sreelekha പരാതിക്കാരുടെ സമയത്തെയും ഉദ്ദേശത്തെയും ചോദ്യം ചെയ്ത് രംഗത്തെത്തി. അതേസമയം കേസിൽ നിർണായകമായ മൊഴികൾ ലഭിച്ചതിനെ തുടർന്ന് എം എൽ എയും സുഹൃത്തിനെയും കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. രാഹുലിനെതിരെ അതിജീവിത നേരിട്ട് മുഖ്യമന്ത്രിക്ക് ഡിജിറ്റൽ തെളിവുകളോടെ പരാതി നൽകിയതിന് പിന്നാലെ ബി ജെ പി നേതാക്കൾക്കിടയിൽ രണ്ട് വ്യത്യസ്ത നിലപാടുകളാണ് രൂപപ്പെട്ടത്. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran രാഹുലിനെതിരെ രൂക്ഷമായ വിമർശനമുയർത്തി രംഗത്തെത്തി. പരാതി അതീവ ഗൗരവമുള്ളതാണെന്ന് ചൂണ്ടിക്കാട്ടിയ സുരേന്ദ്രൻ രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും എം എൽ എ സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് തയ്യാറാവണമെന്നും ആവശ്യപ്പെട്ടു. ഒരു നിമിഷം പോലും നിയമസഭാ സാമാജികനായി തുടരാൻ രാഹുലിന് അർഹതയില്ല.